നിങ്ങൾ വരി വരി.
ഞാൻ എന്തിനാ?
കാറ് നന്നാക്കി കണ്ടോക്കണ്ട. നിങ്ങൾക്ക് കണ്ടേ കണ്ട, ഞാൻ പോയി കണ്ടോണ്ട്.
ഇതെന്താണ്?
നിങ്ങളുണ്ടോ കാറ് നന്നാക്കി? ആ പൊടിയൊക്കെ പട കണ്ണിക്കാക്കണ്ട കേട്ടോ.
നിങ്ങളിനിപ്പോ ഞാൻ
നിങ്ങളില്ല. Very sad and bad, very sad. Audience will be very sad if I am going without you. I am nothing without you. Come with me.
നിങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കിച്ച് നേരം കൊടുക്കുന്നു.
ആ അതന്നെ പറഞ്ഞ, അത് ഇംഗ്ലീഷിൽ പറഞ്ഞതാ. വെരി
എല്ലാത്തിനും വിളിച്ചി, എല്ലാത്തിനും വിളിച്ചി.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും കണ്ട പോലെ വണ്ടി Accident ആയിരുന്നു. അപ്പോൾ നമ്മളത് കൊണ്ടുപോയി ഇട്ടെടുക്കാൻ പോവുക കേട്ടോ. ഇനി ഷോപ്പിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്ത് 4 ദിവസത്തെ ടൈമാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഓല് നോക്കിയിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ ചെറിയ, അതായത് ബെൻഡ് മാത്രമേ ഉള്ളൂ ഡിക്കിക്ക്, അല്ലാണ്ട് വല്ലാണ്ട് തട്ടും പരിക്കും ഇല്ലാത്തതുകൊണ്ട് ഓലത് പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ചെറിയ ടച്ചും കാര്യങ്ങളും ചെയ്ത് തന്നിട്ട് ശരിയാക്കാന്നാണ് പറഞ്ഞത്. എടാ ഇതിന്ന് ഫുൾ സാധനങ്ങൾ എടുത്താ വയറും വള്ളിയൊക്കെ. എങ്ങനെ? ഇല്ലല്ല, അത്ര ഉണ്ടായിരുന്നല്ലോ ആദ്യം. അത് കൂടി കൂടി പോണതിന് മുമ്പ് ഞാൻ കൊണ്ടേ കൊടുക്കാം ഷോറൂമില്. എന്ത് വൈദ്യുതി ഇതിൽ കുറേ സാധനം ഉണ്ട്. എന്നാ നമുക്കില്ലേ വീടിൻ്റെ പണി അടക്കട് വാ, ഇവിടെ പണി നടന്നുകൊണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇവിടെ ചെടി പിന്നെയും വെച്ച് സെറ്റായില്ല. ഇവിടുത്തെ ഉണങ്ങിയ കുറേ ഉണങ്ങിയ ചെടികളുണ്ടായിന് ഇവിടെ. അത് മൊത്തം എടുത്ത് എന്തോ കാട്ടിയിട്ട് പിന്നെയും നല്ല തളിർമുള്ള പുത്തൻ പുതിയനായി നിൽക്കണ ചെടികൾ മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതാ ജ്യോതിൻ്റെ ഇത്തറ്, ഇതാ നമ്മളെ ഇത്തറ്. ട്രെഡ്മില്ലൊക്കെ എടുത്ത് പുറത്തെടുത്ത് ജനലിൻ്റെ അവസ്ഥ നോക്ക്. ഇതാണ് നമ്മളെ ജനലിട്ടാ.
കാതലുള്ള തേക്ക്.
കാതലുള്ള തേക്കണത് കാതൽ കാതലേ കാതലേ. സംസുകാക്ക് ഒന്നും മണിക്കുണ്ട് കേട്ടാ. സംസുകാക്ക് ഇന്നലെ നിങ്ങളെ യൂട്യൂബിൽ കണ്ടോ? ഇന്നലെ
ഇന്നലെ ഫുള്ള് മറ്റേ വൈറസ് എത്തേനു പറയാ, ആ വൈറലായിക്കണ്, വൈറസല്ല വൈറലായിക്കണ്.
വൈറൽ, ഇന്നലെ ഫുള്ള് വൈറലായി.
ആ ഫുള്ള് തുടപ്പള്ളികളൊക്കെ എന്നെ വിളിച്ചിരുന്നു.
എല്ലാവരും വിളിച്ചു, എല്ലാവരും പെരക്കാരൊക്കെ കാണിച്ചെന്നാ യൂട്യൂബിലുണ്ട്.
എല്ലാവരും ആ എല്ലാവരും എന്താ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഫോണായിട്ട് സെൽഫി.
സംസുകാക്ക ഹാപ്പി ആട്ടോ. സംസുകാക്ക ഇന്നലെ നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ വന്നീനി. അപ്പോൾ ഈ ഏരിയത്തെ ജനലാണ് നമ്മളത് എടുത്തിക്കണ കേട്ടോ. അതിന് ചെറിയ
ആ ഒരിക്കലും കാട്ടി കൊടുക്കണ്ട കുട്ടി, ആൾക്കാർ കാണൂലേ?
അതെന്താ ആൾക്കാർ കണ്ടോട്ടെ, ജനലല്ലേ, ആരും ടൗസർ ഇടാൻ നിൽക്കണമെന്നില്ലല്ലോ.
എന്തിനാ നിങ്ങൾ അതൊക്കെ എടുത്ത് കാട്ടിക്കൊടുക്കും?
അതൊക്കെ ആൾക്കാർ കാണണം.
എന്ത് കാണണം? അങ്ങനെ പോയി
വെറും നല്ലതല്ല, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ആൾക്കാർ കാണണം. ഇതെന്താ സംഭവം ഈ ഉണ്ടാക്കണേ? മുട്ടയൊക്കെ പൊട്ടിച്ച് നായ്ക്കൊക്കെ ഇത്ര നല്ല ഫുഡാ.
ഇത് നായ്ക്കാക്ക. പിന്നെ നായ്ക്ക മൂന്നെണ്ണം ഒറ്റയ്ക്ക് കേടുന്നു.
എത്ര മുട്ട പൊട്ടിച്ചിട്ട് നീക്ക്? 3 മുട്ട. 3 മുട്ടയും പൊട്ടിച്ചിട്ടോ. ഇത് ഡോഗ്സിന് കൊടുക്കല്ല,
ഇത് കൊടുക്ക.
ഡോഗ്സിന് കൊടുക്കല്ലേ?
ആ അപ്പൊ എന്നാ ഞാൻ പോവാണ്.
ആ നിങ്ങൾ പോയിക്കോളി.
ഇതാഴ്ചമാത്ത ഉണ്ടാക്കിയ മീനാട്ടോ, മീൻ പൊരിച്ചത്. ഇന്ന് നമുക്കുള്ളത് അച്ഛമാത്ത പൊട്ടിച്ചിട്ട മുട്ടകൾ, ചമ്മന്തി, കഞ്ഞി, പഴം, ചിക്കൻ കറി ഉണ്ടായിനി, ചപ്പാത്തി ഉണ്ടായിനി, വെള്ളപ്പം ഉണ്ടായിനി. അവിടെ വൈകുന്നേരം ചായക്ക് കട്ടായിണ്ട്, അതിൻ്റെ പുറത്ത് അച്ചാറുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ റൂം പറഞ്ഞാൽ ഇത് ജസ്റ്റ് കാണിച്ചു കൊടുക്കണം. ഇതിൻ്റെ പാട്ടും സംഭവം, അതായത് ഞാൻ മ്യൂസിക് തുടങ്ങിയ ടൈമിൽ ഞാൻ ഉമ്മച്ചിനോട് റിക്വസ്റ്റ് ചെയ്ത് ഉമ്മച്ചീൻ്റെ അടിയും കാലും പിടിച്ചിട്ട് ഉണ്ടാക്കിപ്പിച്ച റൂമുണ്ട്. അന്ന് ഞാൻ പാട്ട് റെക്കോർഡ് ചെയ്തിരുന്നത് അവിടെ അതിലെൻ്റെ മൈക്കും സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതിൽ മൈക്കും സാധനങ്ങളും വെച്ചിട്ട് ഈ റൂം ക്ലോസ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പം അന്ന് എനിക്ക് ഈ ആർട്ട് വർക്ക്സ് ചെയ്തിരുന്നത്, ഇത് ചെയ്തത് അൻസാർ കൊപ്പനാണ്, ഇത് ചെയ്തത് റബാഹാണ്. ഇത് രണ്ടാളും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഓല് ചെയ്തെന്ന ആർട്ട് വർക്കാണ്. ഇവിടെ ഒരു ഗ്ലാസും സംഭവങ്ങളും ഉണ്ടായി. പക്ഷേ അതിൻ്റെ ജനലിനൊരു പ്രശ്നം വന്നപ്പോൾ അത് മാറ്റിച്ചതാട്ടാ. അപ്പം ഇനി ഇപ്പോൾ അവിടുത്തെ ജനൽ ഇന്നലത്തെ ജനൽ മാറ്റി അത് വന്ന് കാണിച്ചു കൊടുത്താ ഇരുമ്പിൻ്റെതാക്കിയില്ലേ?
അത് പോയി കണ്ട് വേഗം പോരാ.
കഴിഞ്ഞോ ഇവിടുത്തെ പണി കഴിഞ്ഞോ?
ഇവിടെ തുടങ്ങണല്ലേ.
കഴിഞ്ഞു.
നല്ല കളറിൽ എടുക്കട്ടെ നിങ്ങള്.
കളറിലെടുക്കും. ആ, അപ്പം ഇവിടുത്തെ ജനൽ ഈ ഇരുമ്പിൻ്റെതാക്കിയില്ലേ? ഇതിനെന്താ പറയാ? അല്ല, ഇതിന് ഈ പുടുത്തത്തിന് അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
വേറൊന്നുമില്ല, ജനൽ കട്ടില.
ജനൽ കട്ടില, ജനൽ കട്ടിൽ ഇരുമ്പിൻ്റെ ആക്കിട്ടോ നമുക്ക് ജനൽ
അത് വെറൈറ്റി ആയിട്ട് ഇങ്ങോട്ട് ചെയ്തിക്കണോ?
ആ മുന്നിക്ക്.
പുറത്തേക്ക് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഈ ജനൽ കട്ടില,
പിന്നെ വിവേകാണ് സംസാരിക്കേ.
അപ്പോൾ ഈ ജനൽക്കട്ടില മുന്നിലേക്കാക്കിയിട്ട് കുറച്ച് ഇരിക്കാൻ സ്പേസ് ഒക്കെ ഉള്ളിൽ കൊടുത്തിട്ട് നമുക്ക് ചെയ്തത് വിവേകേട്ടനും സംസുഖാക്കിയുണ്ടാ. അപ്പോൾ എന്ത് വർക്ക് ഉണ്ടെങ്കിലും നിലമ്പൂർ ഏരിയയിലാണ്, എടക്കൽ ഏരിയയിലാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വിവേകേട്ടനെ വിളിച്ചാൽ, സംസുഖാക്കാനെ വിളിച്ചാൽ വർക്ക് സെറ്റ് ചെയ്ത് തരും ഇല്ലേ?
പിന്നെ ഏത് തരം പണി.
ഓക്കെ. ഏത് തരം പണി എടുത്ത് കൊടുക്കൂട്ടാ. മരപ്പട്ടിൻ്റെ ശരിയാക്കാം നമുക്ക്.
മരപ്പെട്ടിക്കാണ് ഇപ്പം നമ്മളിപ്പോൾ.
മരപ്പട്ടിക നമ്മളൊന്ന് തരാം. അത് പ്ലാസ്റ്റിക് കൊണ്ട് വെച്ചാ.
ഇതിലെ പായാണ്
അതന്നെ മേലെ പ്ലാസ്റ്റിക് കിട്ടി അവിടെ ടോപ്പിലൊക്കെ.
എവിടെ?
അവിടെ.
അത് നമ്മളിട്ടല്ല കേട്ടോ, മരപ്പട്ടി കൊണ്ട് എടുത്തച്ചാണ് തോന്നുന്നത്.
മരപ്പെട്ടി.
അത് കാണിച്ചു കൊടുത്താ അതെങ്ങനെ ഞമ്മക്ക് എങ്ങനെയാ അവിടെ എത്തൂല ഹംസുകാ? അത് മരപ്പട്ടിന്റെ പണിയാണോ തോന്നണ്. ഞമ്മക്ക് അവിടെ എത്തൂല. എങ്ങനെ നമുക്ക് വെക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ മരപ്പട്ടി പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ട് നടക്കുവോ? ഇല്ലല്ലോ.
അത് ശരിക്കും എടുക്കട്ടോ.
ഇത് ശരിക്കും എടുത്തവർക്ക് ഇത് ഇനി പെയിന്റിംഗ് ഒക്കെ കയ്യല്ലേ
ആ പെയിന്റിങ് ഉണ്ട്.
ഇല്ലല്ല, ഇവിടെ നമുക്ക് ഇരിക്കാനൊരു ഗുൽഫൊക്കെ ഉണ്ട് ഇവിടെ.
അതിൻ്റെ ഉള്ളിലാ?
ആ, ഇവിടെ നമ്മളൊരു കണ്ടില്ലേ,
ആ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാ. ഇത് ക്ലോസാ, ഇത് അടച്ചില്ലേ?
ഇത് നമ്മൾ പ്ലെയിൻ ഗ്ലാസ് ഇട്ടേണ്ടത്തെ വ്യൂ എത്തേന് പറയാം.
വ്യൂ
വ്യൂ
ഇത് മേലെയും കൊളുത്തിക്കണത്.
ലൈറ്റല്ല, അത് മേലെ ലോക്ക്.
അപ്പൊ ഇവിടെ നിങ്ങോട്ട് വ്യൂ കൊടുത്തേക്കാം കേട്ടോ ഈ ഗ്രൗണ്ടിക്ക്.
എയർപോർട്ടിന്റെ ബാക്കിക്ക്. എയർപോർട്ടാണ് ബാക്ക് അതൊക്കെ.
അല്ല, ആ റോഡ് കൊറേ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനേ.
പടച്ചോനെ. അല്ല, എന്താ എന്നിട്ട് ഇവിടെ നിർത്തിക്കണേ? ഇവിടെ
അതേ സ്ഥലം
ആ, അപ്പോൾ നമ്മളെ ബാക്കിൽ ആദ്യം റബ്ബർ തോട്ടം ഉണ്ട്. അത് മൊത്തം ഇപ്പം മുറിച്ച് വിറ്റാണ്ട് റോഡും കാര്യങ്ങളൊക്കെ വന്നു. നാട് വികസിച്ചു അല്ലേ? റൺവേ. എങ്ങനെ കൂറ്റമ്പാറ എയർപോർട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ നമ്മളെ വരേണ്ട ബാക്കിൽ ഫുൾ ടൈം ഫ്ലൈറ്റ് മോഡാക്കി നിൽക്കേണ്ടി വരാം. ഇനി ആരാണ് ഇവിടെ പണിക്കാരില്ലല്ലോ. എന്താ കാട്ടിയപ്പോ നിങ്ങള്? അതാ ചേട്ടേ,
അതിന് വണ്ടി എന്തൊക്കെയാ അപ്പത്?
അതാ ചേട്ടേ,
അത് ഞാൻ ഇതിമ്മ തച്ചി അടുപ്പത്തേക്ക് കൊണ്ടാകാൻ വേണ്ടി അത് പൊട്ടു.
ഈ വറക, ഈ ജനലിന്റെ വറക അടുപ്പത്തേക്കാ.
പൊട്ടു. ആ പൊട്ടണില്ലാതെ നിങ്ങൾ വല്ലാത്തൊരു ആക്രമണമാണ്.
മെല്ലെ മെല്ലെ പണിക്കാരില്ലാത്ത ടൈമിലേ ചുറ്റിക്കെടുത്ത് നാലഞ്ച് അടി ജനൽ കട്ടിലമ്മേ. എന്നിട്ട് പൊട്ടിയിട്ടില്ല കേട്ടാ. ജനൽ കട്ടിൽ അഥവാ പൊട്ടണമെന്നുണ്ടെങ്കിൽ അടുപ്പ് കൊണ്ടിടാനാണ് പറഞ്ഞിട്ട് കൊണ്ടുപോയി. ഇനി ആവശ്യം നമ്മളിങ്ങനെ ഒരു വ്യൂ കൊടുത്താലോ?
ഇതിങ്ങനെ കൊണ്ടേട്ടളേ.
ഇത്ര ഇതാകുമ്പോൾ നല്ല കാറ്റും കിട്ടും, സംഭവങ്ങൾ കിട്ടും. ഈ ഒരു വ്യൂ സെറ്റപ്പ് ചെയ്താലോ?
ആ സെറ്റപ്പ് ചെയ്യാൻ പണിയെടുത്തിക്കണ്.
ആ, ഇങ്ങനെ ഇവിടെ ജനൽ കൊടുക്കണോ അതോ ഗ്ലാസ് കൊടുക്കണോ?
അങ്ങനെ നമ്മൾ അപ്പുറത്ത് കൊടുത്ത മാതിരി കൊടുക്കുക, ജനൽ തന്നെയല്ലേ
അതേമാതിരി ശരിക്കും ഗ്ലാസ് കൊടുത്താൽ നല്ല വ്യൂ ഉണ്ടാവില്ലേ?
ഗ്ലാസ്. ഇപ്പം നമ്മൾ ഇന്നാൾ കൊടുത്തില്ലേ അങ്ങനത്തെ അല്ലേ?
അങ്ങനത്തെ കൊടുക്കാം വീതിയിൽ.
അങ്ങനത്തെ അത് കുറച്ച് വീതിയിൽ
അപ്പൊ ഇത് രാവിലെ തന്നെ നമ്മളെ മുത്ത് വന്നിട്ടുണ്ടാ വണ്ടി കൊണ്ടുപോയി കൊടുക്കാൻ. ഞാൻ പറഞ്ഞ ഫുൾ പണിക്കുജിൻ്റെ ഒപ്പം ആണോ, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല പറഞ്ഞ കൊടുന്നാട്ടാ.
ഇവിടെ ഇവിടെ നല്ലോണേ.
അപ്പോൾ ഓനെയും കൂട്ടി നമ്മളിപ്പോൾ പോവും, വണ്ടി കൊടുക്കാൻ പോവാണ്. അവിടെ ഒരാൾ സ്കൂട്ടി എടുക്കണ്ടേ തിരിച്ചു വരണമെങ്കിൽ? ഇങ്ങോട്ട് എങ്ങനെ പോരാ? ട്രിപ്പിൾ അടിച്ചിട്ടോ? എന്നാ ആക്സസ് എടുത്തോ, എന്നാ രണ്ട് സ്കൂട്ടി എടുത്തോളേ, അത് ഞാൻ ഓട്ടാ. അപ്പം വണ്ടി കഴിക്കണം കേട്ടോ. ഫുള്ള് പൊടിയായി, ഒരു പണി കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ പൊടിയായിട്ടാ. അതെന്താ അവിടെ എന്തിൻ്റെ പെട്ടിയാ? മീനോ? അപ്പം നമുക്ക് ഇനി നേരെ വണ്ടി കൊണ്ടുപോയി കൊടുക്കാൻ പോകട്ടാ. വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്ക് 4 ദിവസത്തെ കഴിഞ്ഞാൽ വണ്ടി കിട്ടും, നോക്കി നോക്കാം. അപ്പം നമ്മൾ വണ്ടി കയറി പോകട്ടതാ. അജുവതുണ്ട്, ഈച്ചു സ്കൂട്ടി നമ്മളെ പിക്കാൻ വരും കേട്ടോ. നേരെ നമ്മൾ പോണത് വണ്ടി സർവീസിന് കൊടുക്കാനാണ് കേട്ടോ. Let's go. അങ്ങനെ ഇങ്ങനെ. യെസ്, ഈച്ചു ബാക്കിലുണ്ട് കേട്ടോ. റെസ്ക്യൂ ഫോർ റെസ്ക്യൂ, ഞങ്ങളെ റെസ്ക്യൂ ചെയ്യാൻ ഈച്ചു വരും. പോയി നോക്കാം. അതിൽ പോലെ പോ. അമ്മേ അമ്മേ ഇതിലെടുത്തോ.
ധൈര്യത്തിന്
അല്ലടാ, എന്തിനാ ഇങ്ങനെ കരുതിയിരുന്നു? ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ടാകുമ്പോ ആ
നമ്മളങ്ങട്ടല്ലേ, അങ്ങോട്ട് ഓടിച്ചാ കിട്ടണ്ടേ?
അത് ഇതിലെടുത്താണ് ഓടിച്ചാ അല്ലേ ചെയ്യാ. നേരെ പോവാം, let's go guys. അപ്പം നമ്മളെ വണ്ടി നന്നാക്കാൻ കൊടുക്കാനുള്ളടത്ത് എത്തിട്ടാ. വണ്ടൂരാണ്. റൈറ്റ് റൈറ്റ് റൈറ്റ്, അവിടുത്തെ അപ്പുറത്തെ റൈറ്റ് അപ്പുറത്തെ റൈറ്റ്. ഇങ്ങനത്തെ ചവിട്ട് ചവിട്ടല്ലേ.
ഞാൻ കൺഫ്യൂസ്ഡ് ആക്കിയാണ്.
ആ ഇവിടെ കേട്ടോ. ഇത് കുറേ പേർക്ക് അറിയണ ഷോപ്പാണ് കേട്ടോ. ഇത് അർഷുവിൻ്റെ, ഇതിലങ്ങനെ പോയിട്ട് റൈറ്റിക്കുള്ള ഷോപ്പാണ്. അർഷുവിൻ്റെ പെരേക്കാണ് വയ്യാട്ടത്. നമുക്കിത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അർഷുവിൻ്റെ പെരേക്കൊന്ന് പോയേക്കാം. ആ ഇതാണ് കേട്ടോ ഷോപ്പ്. ഇവിടെ ഓൾറെഡി കുറേ വണ്ടികളുണ്ട്. നിർത്തിക്കോ. അതിൻ്റെ മുട്ട് പോയി കുത്തല്ലേ നീ. പണിക്കിട്ട വണ്ടീൻ്റെ മുട്ട് പോയി കുത്താ. ഉള്ളിലാ കാക്കാ, നമ്മൾ വണ്ടി കൊടുക്കുന്നു ഇന്നലെ പറഞ്ഞില്ലേ.
ആയിക്കോട്ടെ.
നിങ്ങള് പാലേങ്കര
ആ അല്ലല്ല, ഞാൻ വെള്ളാമ്പുറത്താ.
വെള്ളാമ്പുറത്തോ? യൂട്യൂബ് ഉണ്ട്.
ആ പറഞ്ഞു എന്നോട് പറഞ്ഞു പറഞ്ഞു.
ആ ആര്?
ഇന്നലെ കുട്ടികൾ പറഞ്ഞു, ഞാനറിയില്ലല്ലോ നീ ഇങ്ങനെ നിങ്ങളെ കുറിച്ച് അറിയാത്തോണ്ടിരിക്കേ.
ചെക്കന്മാരാ? ആ ആ ഓക്കെ ഓക്കെ. ചാവി എടുക്കിച്ചോ, ചാവി എടുക്ക് ഈച്ചോ. നമ്പർ തരുമല്ലോ വണ്ടി കഴിഞ്ഞിട്ട് വിളിക്കൂലേ?
ആ വിളിച്ചു നോക്കാം, നമ്പർ നോക്കാം. നമ്പർ കാണുന്നില്ല. ആയിക്കോട്ടെ, ഞാൻ വെള്ളാമ്പുറത്ത്.
നിങ്ങൾ എവിടെയാ സ്ഥലം? വെള്ളാമ്പുറത്തല്ലേ? ഇവിടെ ഒരു പാലങ്കരക്കാരുണ്ടോ അപ്പൊ?
പൂക്കോട്ടുംപാടം. ഇല്ല ഇല്ല ഇല്ല, തലകര ഉണ്ടായിരുന്നു ആദ്യം ഇവിടെ.
ഇല്ല. ആ ആദ്യം മുപ്പത് ഷോപ്പ് കൂടി.
ആ
ആ എൻ്റെ കൂട്ടുകാരിങ്ങനെ പറഞ്ഞു. പോവാ എന്നാ ഞങ്ങൾ പോട്ടെ.
എന്നായിക്കോട്ടെ. ഓക്കെ ഓക്കെ
നിങ്ങൾ വിളിക്കിട്ടോ. ഇതും കൂടി നോക്കൂലേ? ഇതും ഇതും ആയിക്കോട്ടെ കേട്ടോ. നിങ്ങൾ ശനിയാഴ്ച വൈകുന്നേരല്ലേ? ആയിക്കോട്ടെ. എന്താ തൊടറാ? ഇതെല്ലാം എടുത്തില്ലേ? ആ ഹെൽമെറ്റ് എടുത്താ പോവല്ലേ? വാ. അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നാളെ പരീക്ഷ കേട്ടാ, മെയിൻ എക്സാം. വാ, മാത്സ് മെയിൻ എക്സാം. അല്ലേലും പഠിച്ചാ ഒന്നും കിട്ടൂലല്ലോ, പ്രാക്ടിക്കലി ചെയ്ത് ചെയ്ത് പഠിച്ചണ്ടേ. കയറിക്കോ.
പ്രാക്ടിക്കലൊക്കെ ഫുള്ള് ഇട്ടു. തിയറിയാണ്
ഇതിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇത് മെയിൻ റോട്ടിൽ കൂടെ ഒന്നല്ല പോണത്, ഒരു പോക്കറ്റ് റോട്ടിൽ കൂടെ പോവുകയാണ്. ഞാൻ അതിനടി കുത്തുണ്ടാക്കണ്ട കേട്ടോ ആരും. ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് അർഷുവിൻ്റെ പെരേക്കുള്ള റോഡ് കേട്ടാ. എൻ്റെ കരിയർ തുടങ്ങിയ ടൈമിൽ ഞാൻ ഈ റോട്ടിൽ കൂടെ വന്ന പോലെ ഉണ്ടല്ലോ, ആരും ഏത് റോട്ടിൽ കൂടി വന്നിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുത്തി മാഞ്ഞാണ് വീണ്. ഈ റോഡാണ് എൻ്റെ റോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ അർഷുവിൻ്റെ പേരെല്ലാം മാറ്റില്ല.
അല്ലാ, പെര മാറി പോയി.
ഇതൊന്നും തുറന്നാ.
ഇവിടെ പണ്ടത്തെ ആൾക്കാരല്ലേ? ഇപ്പൊ ഇത് പണ്ട് ഇങ്ങനല്ലേ പെരാ? പുതിയതാക്കിയാ? എന്തിനാ പുതിയതാക്കിയേ?
അത് എന്താ അവിടെ കല്യാണം. ഞങ്ങളൊക്കെ വാങ്ങിച്ചതാ.
കല്യാണ? ആരെ കല്യാണോ?
അത് എന്താ വാവക്കാക്കന്റെ.
ബാവ കാക്ക, അർഷ കാക്കാന്റെ.
ആ.
എവിടുന്ന പെണ്ണിട്ടണോ? ബാവക്കാക്ക എന്നാ വരണേ? ഞാൻ ബാവക്കാക്കാന്റെ ഫ്രണ്ടാണേ.
യൂട്യൂബറല്ലേ?
യൂട്യൂബറോ? പടച്ചാനെ, കുട്ടികളൊക്കെ ഒരു പാട്ടാരനെ യൂട്യൂബർ ആക്കിയാലോ? യൂട്യൂബർ കാണല്?
ഞങ്ങളൊന്നും കാണലുണ്ട്.
എന്താ കാണല്?
ഞങ്ങൾ ഷോർട്സും ഇതൊക്കെ.
ഷോർട്സ്, വ്ളോഗ്സ് കാണലുണ്ടാ?
പാട്ടും വ്ളോഗ്സ് കാണലുണ്ട്.
പാട്ട് കാണലുണ്ടാ? പറയാം, നിങ്ങളെ പേരെന്താ?
ഷിംലി ജാസ്.
ഷിംലി ജാസ്. എൻ്റെ പേര്?
മുഹമ്മദ് ഫാമിസ്.
ഫാമീസ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെയാണ് കേട്ടോ. Thanks കേട്ടാ. ഇനി കല്യാണത്തിന് നമുക്ക് ഉഷാറാക്കണം കേട്ടോ. കല്യാണം നമുക്ക് അടിപൊളിയാക്കണം കേട്ടാ. ആ, ഞങ്ങളൊക്കെ അതിന് റെഡി ആയി കാത്തുക.
വരണട്ടോ പാട്ടിടാൻ.
ഉറപ്പായിട്ടും ഞാൻ ഉണ്ടാവും ഇവിടെ ഫുൾ ടൈം. അർഷുവിൻ്റെ പേരാണ്ട് മാറ്റിയിട്ട് അർഷു മേലക്ക് ഫുൾ എടുത്ത് കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിട്ടാ. നമുക്ക് അർഷുവിൻ്റെ അമ്മാനെയൊക്കെ ഒന്ന് പോയി കാണാം. കൊപ്പര കൊണക്കാനിട്ടിട്ടുണ്ടാ. അപ്പോൾ അർഷു പേരെ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോ എന്തായാലും അവൻ ഇപ്പം അയച്ചു കൊടുക്കണ്ടാവും. വ്ളോഗിന്ന് കണ്ടിട്ട് അർഷു പേരൊക്കെ സെറ്റപ്പ് ആയിക്കണേ. ഇനി ഒന്നും പറയാല്ല, ഇനി പെണ്ണിട്ടിയാൽ മതി. ഇമ്മാ, ഇമ്മോയ്, അമ്മ അമ്മ എന്നാണോ കേൾക്കണ? ഇനി പിച്ചക്കാർ വരുന്നുണ്ട്, രണ്ടത് ചില്ലറ കൊണ്ട് വരാമോ? ഓയ്,
പണിക്കാരാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനോ? ഞങ്ങൾ പോവുകയാണ്, കേറണില്ല. അല്ല അല്ല, ഇവന് പരീക്ഷ ഉണ്ട്. അങ്ങനെ പറയല്ലേ. പേരൊക്കെ സെറ്റപ്പ് ആക്കിയാലോ?
നോക്കിട്ട് കാര്യല്ലേ?
ഞാൻ അർഷു വന്നാ മതിയല്ലോ. ഓന്നിട്ട് ഫുൾ ടെൻഷൻ ആയിരിക്കുന്നുണ്ട്. കൊറേ തീർക്ക, ഇതിപ്പോ എല്ലാം തീർന്നല്ലോ. അല്ല, ഹായ്, എന്താ വർത്താനടാ? മേലക്ക് പോയേക്കാം, വാ. നിങ്ങൾ മേലക്ക് പോയേക്കട്ടോ. പണി നടക്ക പണി.
അല്ലല്ല, മെയിന്.
ഇതാണ് അർഷുവിന്റെ റൂം തോന്നുന്നു എനിക്ക്. ഇതാണ് തോന്നണ അർഷുവിന്റെ റൂം കേട്ടാ. വലിപ്പം വീതിയൊക്കെ കണ്ടിട്ട് നോക്കട്ടെ. ഇവിടെ റൂം ഇട്ടാ. ഞാൻ അടിക്ക് പോയേക്കാം.
പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് അതെന്തായാലും അവൻ വരുമ്പോഴത്തേനും ഫുൾ പണി കഴിയും. ഇപ്പം തന്നെ ഏകദേശം എല്ലാം കഴിഞ്ഞിരിക്കണ്, കഴിഞ്ഞ സീറ്റിലാവും. അപ്പം നമ്മൾ ഈ സാധിക്ക് നോക്കണ്ടട്ടാ. അപ്പം നമ്മൾ അർഷുവിൻ്റെ പേരിൽ വണ്ടിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ പോവാട്ടോ. നമ്മളിനി പെരേ പോവാണ്, പോയി വരാം. അസ്സലാമു അലൈക്കും. ഗ്ലാസ് സ്റ്റൈലിന് വെച്ചതല്ലട്ടാ, മമ്മൂട്ടി പറഞ്ഞ മാതിരി ഇത് ഉപകാരത്തിന് വെച്ചതാണ്. കാരണം ഫുള്ള് പൊടിയാണ് ഞങ്ങളെ റോട്ടിൽ, റോഡ് പണിയും കാര്യങ്ങളായിട്ട്. അതിൽ ഞാൻ ഈ വെൽഡിങ്ങിൻ്റെ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കണ്ണുക്ക് പൊടി കയറൂല. പിന്നെ ഞാനും കോഹ്ലി ധോണിയൊക്കെ മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഗ്ലാസ്സാണ്. പോലീസ് പിടിച്ചാൽ തന്നാൽ മതി. കുറച്ചാണ് വ്ളോഗ് ഓഫ് ആയിക്കാ.
ചെറുപ്പിക്കല്ലേ.
ഏ
ഇത് മൂപ്പര അധ്യക്ഷതയിൽ അത് കൊണ്ടുവരണം കേട്ടോ. ഞാൻ മേൽനോട്ടം മാത്രമേ ഉള്ളൂ.
ആ
ആ ബാബുവേട്ടൻ്റെ
നല്ല കാനല്ലേ
എറുമ്പട്ടെ
ഇത്? ഫുള്ള് എറുമ്പാ? ഇത് എറുമ്പല്ലല്ലോ, ഇത് മാവിൻ്റെ ഇതല്ലേ?
പോട്ടെ പോട്ടെ ചേട്ടാ.
ആ അവിടെ എറുമ്പുണ്ട് കേട്ടാ.
അത് പോവാണ്. പൂവിന്റെ പൂവടിയാണ്.
സാധനം താഴത്ത് കൊണ്ടുപോട്ടാ ഗ്ലാസ്.
കുറച്ച് മിനിറ്റ്. അത് മതി.
ഇങ്ങനെ കൊണ്ടുപോകാ പിടിച്ചിട്ടപ്പോ
ഇത് മെറുമുട്ട കളയണം.
നമ്മൾ വേണ്ടേ?
അടിയിലൊക്കെ ഇത് നല്ല പണിയെടുക്കുന്ന ഒരാളെന്നെ വിചാരിക്കട്ടെ ആൾക്കാർ.
ആദ്യം പുളിയറമ്പ് കളയണ്ടേ?
എല്ലാവർക്കും അറിയാം. ആദ്യം പുലർമ്പ് പോകണം. അത് ഞാൻ തട്ടാം.
എന്താ പുളിയറമ്പാണ്?
പുലർമ്പിനെ തട്ടിയാ പോരെ?
ഇന്നത്തെ ചാനലിൽ ഫുള്ള് വരണം കേട്ടോ.
ഇന്ന് നിങ്ങളാണ് ഫുള്ള് ചാനല്.
ഞാനൊന്നും വല്ലാതെ കറങ്ങിയിട്ടില്ല.
ഇന്ന് വിവേകേട്ടനെ
ഇനിയിപ്പോ
ഇങ്ങോട്ട് ഉള്ളു കെട്ടണ്ട, അങ്ങോട്ട് ഉള്ളു കെട്ട, അങ്ങോട്ട്
സംശയമാക്കി.
ഞാൻ കരുതി പണി നിൽക്കേണ്ട ആളല്ല.
കയറി കടിച്ചിട്ടുണ്ടല്ലോ.
ഇന്നിപ്പോ എല്ലാരും എതിരെ കുടിക്കുന്നുണ്ട്. ഇനി വേട്ടേ
ഇത് പുളിയറുമ്പൊക്കെ ഈ ഗ്ലാസും പിടിച്ച് പോകുമ്പോൾ തട്ടിയ
പുളിയാകുമ്പോ കൊണ്ടോണ അടിയിൽ കടിച്ചാലേ സൂയിപ്പാവും.
നമ്മളെ നമ്പർ കൊടുത്തില്ല കേട്ടോ.
നമ്പറോ? നമ്മ വീഡിയോ ഇട്ടിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
ഉദ്ഘാടനം സാധനം വരും കേട്ടോ.
നിങ്ങൾക്ക് പരസ്യം ഇത് തരാനാ. പിന്നെ നിങ്ങൾ വർക്ക് ആകെ ഇതാവും.
മേ തട്ടേണ്ട സംസുഖാക്കാൻ ഇങ്ങനെ കയറ്റി പുളിയറുമ്പ് ഉള്ളുള്ള കയറി പോട്ടോ.
പുളിയറമ്പല്ല, ട്രൗസർ പോയിക്കണം. അതിന് നഷ്ടപരിഹാരം തന്നെ എനിക്ക്
ട്രൗസർ കീറുകയും ചെയ്തേക്കണ്.
ടൗസർ തരും, പുതിയ ടൗസർ തരും ഞാൻ.
ഒരു നല്ല നഷ്ടപരിഹാരം പറ്റി.
നല്ല ഇനി കട്ടിങ് ആൻഡ് വെൽഡിങ് എന്നൊക്കെ പറഞ്ഞല്ലോ പരസ്യം.
നല്ല ടൗസർ. ടൗസറുകൾ ഏതാ വണ്ടി നേരെ നേരെ വരി വരിയായിട്ട് ഇവിടെ ഉണ്ട്. ഏയ് തീപ്പരി ടൗസർ. പുളിയറുമ്പ് ഉണ്ടോ നോക്കിയാൽ മതി ഉള്ളില്, വേറൊരു കുഴപ്പമില്ല.
അത് സംസാരിക്കാൻ നാടകം കയറും.
സംശയം കൊള്ളണം. പിന്നെ ഇവിടെ ഒക്കെ ഉള്ള XXL ടൗസറാണ്.
അതൊന്നും പറ്റില്ല.
എൻ്റെതും എന്റെതൊക്കെ XXL.
പിടിക്കല്ലേ?
ആ
അടി കൂടെ പിടിക്കണേ, അടി കൂടെ പിടിക്കണം.
ഏണേ
എങ്ങനെ പിടിക്കുക?
അതിനും അങ്ങോട്ട് നിന്നിട്ടോ
കിട്ടാ ഞാൻ കിടക്കണ്ടേ
വിവേട്ടൻ്റെ അടി
പോട്ടണ്ട്.
താട്ടെ ഇല്ലേ?
ഈ ഗ്ലാസ് നമ്മൾ സിമ്പിളായിട്ടാണ്.
അല്ല ഇത് ഇനി താഴെ കൊണ്ടുപോയി വെക്കുമ്പോഴും അതിന് സ്പോഞ്ച് വേണ്ടേ?
പിന്നെ ഈ കുറച്ച് മുന്നേക്ക് ഒന്നുകൂടി നിന്നു വിവേകേട്ടൻ്റെ
ആ
വേണ്ടേ?
കാരണം വരും.
അല്ലാ കനം കൂടുന്നു. ആ ഓക്കെ. എങ്ങനെ? ആ
ഇങ്ങനെ പൊക്കി വെക്കണം. അല്ല, അങ്ങനെയല്ലേ തിരിച്ചാൻ കഴിയോ?
ഇത് മാറി മാറി ഇങ്ങനെ ചെരിച്ചിട്ട് ചെരിക്കാൻ പറ്റുമോ?
ഏ
അവിടെ മാറി. ആ താഴ്ത്തി കയറി.
ഞാൻ സ്കൂളിൽ മാറി. അവിടുന്ന് മേടിക്കല്ലേ, നേരെ കൊടുക്കല്ലേ.
ഇങ്ങനെ മേ മേ മേ
അനു അങ്ങോട്ട് വാ.
ആദ്യം കുത്തരുത് കേട്ടോ.
ഏ അടക്കിട്ടോ.
അനു അങ്ങോട്ട് തലക്ക് പോ.
അല്ല ഞാൻ നേരെ
അനു അങ്ങോട്ട് വാ. അല്ല, എന്റെ പൊടി.
അങ്ങോട്ട്.
ഞാൻ തലക്കൊക്കായോ?
ആ അല്ല,
ആ, എന്റെ പൊടി.
ആ ഓക്കെ.
ഇതേക്കോ ഓല് താങ്ങി തരൂ.
മേലെ വിടല്ലേ, മേലെ വിടല്ലേ?
മേലെ വിടൂല, ബാക്കിൽ കുത്തരുത് കേട്ടോ.
ആ ഓക്കെ.
രണ്ട്
ആ കലിപ്പിൽ പിടിച്ചണ്ടോ?
കനുണ്ട്.
അനു ഇങ്ങനെ പിടിച്ചാൽ മതി.
അതിന്റെ അടിഭാഗം പിടിച്ചോണേ, ഇതിൽ പിടിക്കണ്ട, മൂർച്ചുണ്ടോ?
നിങ്ങൾ മേലെ വിടരുത്. ആ വിട്ടളേ.
താങ്ങൂലേ?
ആ ഇവിടെ നിങ്ങൾ അവിടുന്ന്
ആ അല്ല നിങ്ങൾ മേലെ ഗ്രിപ്പ് വിടല്ലേ?
ഇല്ല, വിടൂല.
അടക്കിട്ടോ, ഗ്രിപ്പ് പിടിക്കേ, ഇപ്പ് പിടിക്ക്.
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ, വിട്ടല്ലേ, നിങ്ങൾ വിട്ടല്ലേ, പോവും.
ആ അടക്കിട്ടോ.
ആ
ഇനി പോവും. ഇനി വിട്ടോളി, ഇനി ഇട്ടോളി, ഇനി വിട്ടോളി.
ഓക്കേണോ?
ആ, വിട്ടല്ലേ, വിട്ടല്ലേ, ഞങ്ങൾ പിടിക്കുന്നു.
ഓക്കെ ഓക്കെ, വിട്ടോളി വിട്ടോളി. ഗ്രിപ്പ് ഇട്ടിക്കണം. അള്ളാ മെല്ലെ മെല്ലെ.
ഒരാൾ ഇപ്പുറത്തേക്ക് നോക്കിട്ടോ.
ആ
വലിയ കനമൊന്നുമില്ല.
ഇത് ഞാൻ എവിടെ കൊണ്ടേ?
അങ്ങോട്ട് പോട്ടെ അനു, അങ്ങോട്ട് പോട്ടെ അനു, അങ്ങോട്ട് പോട്ടെ.
കിട്ടി കിട്ടി കിട്ടി.
ഇജാണ്ട് പോവാ അനു, അങ്ങോട്ട് പോവാ.
ആ
രണ്ടും പോയിക്കോളൂ.
ഞോ
വേട്ട ഫ്രണ്ടൊക്കെ മുന്നൊക്കെ പോണ്ടേ.
മുന്നിൽ പോവാ.
ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ.
ഫ്രണ്ട് കണ്ടു
നാലാളുള്ളതുകൊണ്ട് വലിയ കാനല്ലോ. എന്താ ഇവിടെ മരിച്ചത്? എന്താ
എന്തേലും ഇവിടെ
ഇവിടെ എങ്ങനെ വെക്കണേ?
അടിയിലാ ഇത് കൊണ്ടുവരേ, അതവിടെ. എടാ, തുണിക്കഷ്ണം കൊണ്ടുവരേ.
ആ ചെരുപ്പിട്ട് എടുത്താൽ മതി. ഇപ്പൊ താൽക്കാലികം
ആരേലും പറയില്ല, വെച്ചളേ.
വെച്ചളേ. വേട്ട കൈ വേ
ഇടയ്ക്കിട്ടോ.
അനു വിട്ടോ വിട്ടോ വിട്ടില്ലേ?
ഞാൻ വിട്ട് വിട്ട്.
അല്ല
യെസ്, അങ്ങനെ നമ്മൾ ഗ്ലാസ് വിജയകരമായി താഴ്ത്തെത്തിച്ചു. ഇതാ ഒരു പണിയും എടുക്കാതെ ഗ്ലാസ് താഴ്ത്തെത്തിച്ചത് കൃത്യം കൃത്യമായി ഓരോ.
ആ ഗ്ലാസിന്റെ പൈസ ഞാൻ കൊടുത്തിക്കണ്.
ആ ആയിക്കോട്ടെ. ഗ്ലാസിൻ്റെ കെട്ടും മൂലയും ഗ്ലാസിൻ്റെ വരവ് വളരെ കറക്റ്റാണെന്ന് നോക്കി കണ്ടുകൊണ്ട് നമ്മളെ നോക്കി നിന്ന് സഹായിച്ചു.
ഇവന് ബാത്റൂമിൽ ഗ്ലാസ് ഇടണമെന്ന് പറഞ്ഞിട്ട് അന്ന് ചെയ്ത പണിയാണത്.
അല്ല ഇങ്ങളെ ബുദ്ധിനി ഇമ്മച്ചി പറഞ്ഞു എൻ്റെ ബാത്റൂമിൽ ഗ്ലാസ് വെക്കണം, ഒരു സ്ഥലത്ത് വെറ്റ് ഏരിയ, ഒരു സ്ഥലത്ത് ഡ്രൈ ഏരിയ എന്നൊക്കെ പറഞ്ഞു. നമുക്കത് വെറ്റ് ഏരിയ ഡ്രൈ. ഞാൻ പറഞ്ഞു എനിക്ക് ഗ്ലാസ് ഒന്നും വേണ്ട, എനിക്ക് നേരന്നൊരു കുളിമുറി വേണ്ടത്, ഫുൾ ഒഴിവുള്ള ഒരു ഹാള് പോലത്തെ.
ഹാള് ഹാള്
അപ്പം അങ്ങനെയുള്ള കുളിമുറി ഉണ്ടാക്കാൻ വേണ്ടി ആ ഗ്ലാസ് ഒഴിവാക്കി. ഇന്ന് ആ ഗ്ലാസ് അതുകൊണ്ട് ഇന്ന് എന്താ ആ ഗ്ലാസ് എന്തിനാ പോണേ?
അത് നല്ലൊരു പരിപാടിക്ക് പോകും.
ആ ഗ്ലാസ് ഒരു പുതിയ സംഭവത്തിന് വേണ്ടി നമ്മൾ എടുക്കുക കേട്ടോ.
സംഭവമായിട്ട് വരും, കാണിച്ചു തരും.
ആ ഗ്ലാസ് ഒരു സംഭവമായിട്ട് വരും. അത് അന്ന് ഞാൻ യൂസ് ചെയ്തില്ല ആ ഗ്ലാസ്. ഇതാ
ഈ
എന്താ പറയല്ലേ, പരീക്ഷയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ് സ്റ്റീൽ സാർ.
മേ വികല്ലേ പരീക്ഷ എന്ന് പറയുമ്പോൾ തന്നെ വികല്ലേ. എന്താണ് പറയുന്നത് കഴിഞ്ഞ പരീക്ഷയെ കുറിച്ച്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു പരീക്ഷ. ഇനി
കുഴപ്പമില്ല.
എല്ലാ ഉത്തരങ്ങളും ആൻസർ ചെയ്തോ?
എല്ലാ ഉത്തരങ്ങളും ആൻസർ ചെയ്തിക്കണ്. എല്ലാ ആൻസർ ചെയ്തിക്കണമെന്നോ?
അല്ല, എല്ലാ ആൻസറുകളും ക്വസ്റ്റ്യൻ ചെയ്തോ?
ഉത്തരം എഴുതിക്കണ്. ആ,
എല്ലാ ഉത്തരം എഴുതി.
എല്ലാ ഉത്തരം എഴുതിക്കണ്.
കോൺഫിഡൻ്റ് ആണ് നിങ്ങൾ. അപ്പോൾ കഴിഞ്ഞ രണ്ട് എക്സാമിലും
ഇൻഷാ അല്ലാ ഹൈറാണ്, കുഴപ്പമില്ല.
ഇതുവരെ കാര്യങ്ങളൊക്കെ ഹയറാണെന്നാണ് പറയുന്നത്. ഞാനും ഇങ്ങനെ തന്നെ പറഞ്ഞു കേട്ടോ. 10ാം ക്ലാസ്സിന് ബാസ്മോക്ക, 10ാം ക്ലാസ് വലിയ സംഭവമാണോ? ബാസ്മോക്ക പറയും.
A square plus B square അതല്ലേ സിമ്പിളാ.
എന്താണ് 10ാം ക്ലാസ് സംഭവമാണോ?
പാടും. ഇല്ല ഇല്ല, ഞാൻ പാസ്സായിക്കാ.
അതല്ല, നിങ്ങൾ പാസ്സായിക്കണമെന്നല്ല. 10ാം ക്ലാസ് പറയണ ഒരു സംഭവം വലിയ സംഭവമാണോ?
ഒരു സംഭവമല്ല.
അല്ലല്ലോ,
മനുഷ്യവിടെ മരിച്ചു പോകണം. എന്നിട്ടാ പറഞ്ഞ് 10ാം ക്ലാസ്.
മനുഷ്യന്മാർ മരിച്ചു വീണതാണ്. ദാ റോഷൻ, ഹായ് റോഷൻ. റോഷൻ ട്യൂഷൻ എടുക്കാൻ വന്നാട്ടാ, നമ്മളെ ട്യൂഷൻ സാറാണ് റോഷൻ.
മാഷോട് ചോദിക്ക്, 10ാം ക്ലാസ് സംഭവം ചോദിക്ക്.
പ്രിയപ്പെട്ട വ്യക്തിയാണ്ടാ. ആ മാസം മുന്നിൽ വെച്ചാണ്ടാണ് 10ാം ക്ലാസ് ട്യൂഷൻ എടുക്കാൻ റോഷൻ വരണ്ട. റോഷൻ മുന്നിൽ വെച്ചിട്ട് 10ാം ക്ലാസ് സംഭവം എന്നല്ല ഇവിടെ ഫുൾ ക്ലാസ്. പിന്നെ ഞാൻ ഓനെ നോക്കിയത്, ഓൻ ട്യൂഷൻ എടുക്കാൻ വരാണേ.
ഡിഗ്രി വരെ പോയ സംസാക്കാനോട്, ഡിഗ്രി പോയ സംസാക്കാനോട് ചോദിച്ചു.
10ാം ക്ലാസ് സംഭവമാണ്. ആ സംശയമൊക്കെ PhD degree. ഇത് ഞാൻ രാവിലെ പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചു. ഈ സാധനം
മുകളില്
ഇത് ഞാൻ രാവിലെ കണ്ടപ്പോഴേ ഇത് നോക്കി.
അതിന്റെ റൂമിൽ കുറച്ചുള്ള
ഇത് രാവിലെ എങ്ങനെയാ എങ്ങനെ? ഇത് ആരെ പണിയമ്മ?
അത് പുറത്തുള്ള കസേര. അത് കിറ്റാണ്,
ഡിഗ്രി കഴിഞ്ഞ സംസാക്കാനോട് രണ്ട് വാക്ക്.
ആ ഇത് രാവിലെ നീച്ചു വന്നപ്പോ ഇതേമാതിരി കണ്ടിനത്.
റംലാന്റെ കിറ്റാണ്, റംലാന്റെ കിറ്റ്.
ആ റമദാന് കൊടുക്കാനുള്ള കിറ്റാട്ടോ. അത്
അത് കുറേ പോയി.
വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ആ ഗ്ലാസ് താഴത്തേക്ക് ഇറക്കിയത്.
ആരോ കടന്നുറങ്ങണ പോലെ ഇട്ടിക്കണ്. ആ ഈ ഒരു ഗ്ലാസ് താഴത്തിറക്കിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും സംസുകാക്കാണ്.
ഇതിന്റെ ക്രെഡിറ്റ് ഫുള്ളും പിന്നെ ആരടുത്തേക്കണത് ഇരിക്കാനുള്ള ആള്.
രണ്ട് ട്രൗസർ വേണം.
സംസുകാക്കാണ്.
ട്രൗസർ കീറിയിരിക്കണ്.
പിന്നെ അതുമല്ല, എനിക്കിത് നഷ്ടപ്പെട്ട നല്ലൊരു അവസരമാണ്.
സംസുകാക്ക് എന്ത് പണിയെടുക്കാൻ വന്നിട്ട് സംസുഖാന്റെ നട കയറിയോ അതോ സൈഡ് കയറിയോ?
നടകറി അതെടുക്കല്ലേ.
അത് എടുക്കണില്ല. അപ്പൊ സംസുഖാന്ന് പഠിക്കുന്ന സംസുഖാന്റെ നട കയറിയും ചെയ്തിട്ടാ ആകെ സീനായി.
ട്രൗസർ വരികയാണെങ്കിൽ
അപ്പൊ സംസുഖാക്ക് ഒരു ടൗസർ നമ്മൾ അടുത്ത ബ്ലോഗിൽ സ്പോൺസർ ചെയ്യുന്നതാണ്.
അതല്ല, സംസൊക്കെ ആരേലും ഇങ്ങനെ പണിക്ക് പോണത് ഒരു 4 ട്രൗസർ.
സംസുഖാക്ക് 4 ട്രൗസർ നമ്മൾ തന്നെയാണ് കൊടുക്കും, 4 ട്രൗസർ. അപ്പൊ പരീക്ഷ ഉഷാറാ. ഇനി അത് നമ്മള് ഇതെന്ത് ബ്ലോഗ് അറിയോ? ഇതെന്തോ ഒരു ബ്ലോഗ്. സാധനം താഴേക്കിറക്കാൻ പറഞ്ഞു, നമ്മൾ സാധനം താഴേക്കിറക്കി. അപ്പോൾ ഓല് പണി തുടങ്ങി. ഇനി ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് അത് എന്തിനാണ് അത് ഇറക്കിയത് കാര്യങ്ങളെന്നൊക്കെ ഇനി വരുന്ന ബ്ലോഗിൽ നമ്മൾ കാണിച്ചു തരാം. Bye bye. എല്ലാവരും പോരി.
എവിടെയായിരുന്നു?
പോരി മൂപ്പരില്ലേ ബ്ലോഗിലുണ്ട്. അപ്പൊ നമ്മളെ വണ്ടിന്റെ പണി ഫുള്ള് കഴിഞ്ഞു. ഇവരൊക്കെ ഉണ്ടാ നമ്മളെ വണ്ടി നല്ല രീതിക്ക് ആക്കാൻ, നല്ല പഴയ കോലത്തേക്ക് ആക്കാൻ നമ്മളെ സഹായിച്ചത്. Thank you എല്ലാവരോടും, thanks.
എവിടെയായിരുന്നു? വയനാടോ?
വയനാടായിരുന്നു.
ഓ.
ആ വണ്ടി ജസ്റ്റ് കാണിച്ചു കൊടുക്കിച്ചോ. അപ്പോൾ വണ്ടി ഫുള്ള് പഴയ പോലെ ആക്കിട്ടോ. മാഷാ അല്ലാ, അടച്ചവനെ അതിൻ്റെ വണ്ടി വളരെ നല്ല രീതിക്ക് പഴയതിനെക്കാട്ടിലും ഉഷാറാക്കിയിട്ട് പണി കഴിഞ്ഞു. വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു എൻ്റെ വണ്ടി, കാണാൻ ഭംഗിയുള്ളവനായിരിക്കുന്നു എൻ്റെ വണ്ടി. അപ്പോൾ ഓടിക്കണ ഈ കാക്കയാണ് കേട്ടോ ഈ കടൻ്റെ ഓണർ. ഈ ഷോപ്പ് വരുന്നത് വണ്ടൂരാണ്. നമ്മളെ അർഷുവിൻ്റെ ഒക്കെ പേരിൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞില്ല, അർഷുവിൻ്റെ പേരിൻ്റെ അടുത്താണ് ഈ ഷോപ്പ്. അപ്പം thanks ടീക്ക, thanks thanks.
രണ്ടൊക്കെ അടിച്ചു.
ആ മറ്റേതും ശരിയാക്കിയില്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ പാടുകളുണ്ട്, ഇനി അത് മൊത്തം ക്ലിയർ ആയിട്ടാ. ഇവിടെ ഇതേപോലെ ഒരു നിൽക്കുന്നുണ്ട്, ഇനി അതൊക്കെ ക്ലിയർ ചെയ്ത് ഫുള്ള് വൃത്തിയിലാക്കി തന്നിട്ടാ വണ്ടി തെളുങ്ങണതാ. ഏയ് സന്തോഷമായി സന്തോഷമായി ഗോപിയേട്ടാ. എല്ലാവരും എൻ്റെ വണ്ടിക്ക് വേണ്ടി ഇനി പ്രാർത്ഥിക്കട്ടാ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകണ്ടാ. നേരം വെക്കൊന്നുമില്ല. ഒരു കാറെന്നാക്കിയ കാണുന്നതിന് ഇത്ര നേരം വെക്കിട്ടാ വരി.
ഇതും കൊണ്ടല്ലേ കാല് നന്നാക്കി കാണാൻ പോണ?
ആ അല്ല കാണണ്ട വണ്ടി ആൾക്കാർ നന്നാക്കിയ ആൾക്കാർക്ക്
സ്വന്തം കണ്ണുകൊണ്ട് സ്വന്തം കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ടിങ്ങനെ പോരുക.
ഞങ്ങൾ സ്വന്തം കണ്ടുകൊണ്ട് കാണാൻ വരി വരി.
നിങ്ങൾ അതിൻ്റെ അടി കൂടെ കണ്ടു
ഇന്നും പത്തിരിയാ? ഏ ഈ ചെറുപ്പ ഈ പത്തിരിന്നൊരു മോചനല്ലേ?
പത്തിരിന്ന് മോചനം പറയണമെങ്കിൽ ഉമ്മ പറയണ്ട, നിങ്ങളെല്ലാം മോചിക്കാൻ പറ്റുള്ളൂ, ഉമ്മ പറയണം.
ഇമ്മ വരണം, എന്നാ പത്തിരിന്ന് മോചനം നമുക്ക് ഏറ്റുവാങ്ങാൻ പറ്റും. നിങ്ങൾ വരി വരി.
ഞാൻ എന്തെങ്കിലും
കാറ് നന്നാക്കി കണ്ടോക്കണ്ട, നിങ്ങൾക്ക് കണ്ടേ കണ്ട, ഞാൻ പോയി കണ്ടോണ്ട്.
ഇതെന്താണ്
നിങ്ങളുണ്ടോ കാറ് നന്നാക്കിയ? ആ പൊടിയൊക്കെ പട കണ്ണ് കേട്ടോ.
നിങ്ങളിനിപ്പം ഞാൻ
നിങ്ങളില്ല. Very sad and bad, very sad. Audience will be very sad if I am going without you. I am nothing without you. Come with me.
നിങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കിച്ച് നേരം പോയി.
ആ അതന്നെ പറഞ്ഞ, അത് ഇംഗ്ലീഷിൽ പറഞ്ഞതാ. വെരി. ലത ചേച്ചീനെ എന്തിനാ വിളിച്ചണേ?
ഇന്ന് പത്തിരി, ഇന്നലെ പത്തിരി ഇരുന്നില്ലേ?
ഇന്നലെയും പത്തിരി, എന്നും പത്തിരി.
ആ ഇനി നാളെ ഉണ്ടാവില്ല, നാളെ ഒന്ന് കുട്ടി
വെറൈറ്റി ആയല്ലോ. ഇത് ചെരുപ്പിട്ടോളി,
ചെരുപ്പത്തിനാ
അങ്ങോട്ട് പോണ്ടേ, വെയിലല്ലേ.
എവിടെയാ കാറ്?
കാറ് കുത്തി ഞങ്ങൾ കണ്ടീനിയോ? ഏ ആ ഞാൻ നോക്കി, നന്നാക്കി നോക്കി.
എങ്ങനെ?
വൃത്തിയായില്ലേ?
ആ കാറിൽ എത്ര കേടിനിപ്പോ ഞാൻ ഇതുവരെ പണിയെടുത്തിന്.
ബാ ഏ സംഭവം വൃത്തിയായില്ലേ? ആശമാത്ത അവിടെ ബാക്ക് ടയറിൽ കാറ്റില്ലല്ലേ?
അല്ല എവിടെ ഇനിയിപ്പോ ശരിക്ക് കേടുന്നീനത്?
ശരിക്ക് കേടന്നിനി. ഇവിടെ ഇവിടെ തട്ടീനി, ഇവിടെ തട്ടി ആകെ ഉള്ളിലേക്ക് പോയിനി. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഇതിന് പരിക്ക് പറ്റില്ല, അത് ഉള്ളിലേക്ക് പോയിട്ടുള്ള ഇനി അത് ഓല് ഇങ്ങോട്ട് എടുത്തു.
ആ
വൃത്തിയായില്ലേ?
അതിനിപ്പോ പറ്റുള്ളിലേക്ക് പോയിനെ, ഞാൻ കണ്ടിട്ടില്ല പോയത്.
അന്ന് നിങ്ങളൊക്കെ അല്ലേ വന്ന് നോക്കിയാണ്ട് പറഞ്ഞത് ഇത് ഉള്ളിലേക്കാകെ പോയല്ലോ, ഇത് ആരെ കൊണ്ട് തട്ടിച്ചു എന്നൊക്കെ പറഞ്ഞാണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവം ഞാനാണ്.
ഞാൻ അറിഞ്ഞിട്ടില്ല.
നല്ല ആളാട്ടോ നിങ്ങള്. അപ്പോൾ നമ്മൾ കാറ് നന്നാക്കിട്ടാ.
എടി വാ.
എങ്ങട്ട്
ഇത് ഉദ്ഘാടനത്തിനെ.
എന്ത് നിങ്ങൾ വന്നാണ്. അപ്പോൾ കാറ് നന്നാക്കി കഴിഞ്ഞു. കുറച്ച് സമയമെടുത്തെങ്കിലും കാറ് വളരെ വൃത്തിയോടെ നമ്മൾ നന്നാക്കി.
എത്രയായി പൈസ?
പൈസ 7000 റുപ്യ.
എത്രയായി? എന്താ ഇങ്ങോട്ട്?
ആ അത് ഓല് തന്നു.
ആ ആ കുത്തിക.
അതായത് ബാക്കിലൊരു ടീം വന്ന് കുത്തിയേക്കാണ്. അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞു ബാക്കിൽ കുത്തിയതുകൊണ്ട് ചിലവുകളൊക്കെ നിങ്ങൾ വഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞു ആയിക്കോട്ടെ. ഓല് അത് പറഞ്ഞതിന് മുന്നേ ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾ ഫുള്ള് നന്നാക്കി തരാം വണ്ടി.
ആ അയാൾക്ക് ഓരോരുത്തർ തെറ്റില്ലേ?
പിന്നെ ബാക്കിലൊന്ന് കുത്തിയേക്കല്ലേ, അതിൽ ഓല് ഫുള്ള് നന്നാക്കി തന്നു.
ആ ആ
അയ്യോ അവിടെ ഒരു ബ്ലാക്ക്
എന്നിട്ട് പിന്നെ അന്ന് വണ്ടി വിടാതെയൊക്കെ നിന്നീനത് എന്തിനേന്?
എന്ന്.
ഓരോ പറഞ്ഞേക്കാതെയൊക്കെ നിന്നിട്ടില്ലേനു കുറച്ച് നേരം?
ആ കുറച്ച് നേരം അങ്ങനെ വിടാന്നു.
ആ
പിന്നെ ഓലെന്നെ ഇതാക്കി തരാറുണ്ട്.
ആ
വെറുതെ ആരായാലും ആദ്യം ശ്രമിച്ചു നോക്കുമല്ലോ, വെറുതെ പോലെ പോന്നു.
ഇതെന്താണ് ഈ കുട്ടി കാട്ടിക്കൊണ്ടിരിക്കുന്നത്?
അപ്പം ഞങ്ങൾ കാറ് നന്നാക്കിട്ടാ. അപ്പോൾ ഈ വ്ളോഗിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വ്ളോഗ് വന്നിരിക്കുന്നത് പല പല സമയത്തായിട്ടാണ്. കാരണം ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ കാറ് കൊടുക്കുന്ന ടൈമിൽ നോമ്പിൻ്റെ ടൈമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അതിന് ശേഷം വേറെ സമയമാണ്. അങ്ങനെ ഒരു 3-4 ദിവസത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്തുള്ളതാണ്. ഇനി അത് ഫസ്റ്റത്തെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നിങ്ങളുടെ നോമ്പിന് ചോറൊക്കെ എന്നാണ് ഇങ്ങനെ കമൻറ്റ് ഇടണ്ട. അത് ഫസ്റ്റത്തതല്ല, അത് അല്ല നോമ്പിൻ്റെ ടൈമിലുള്ളതല്ല, അത് ഫസ്റ്റത്തെ കണ്ടീഷനാണ്. ഇന്നത്തെ ഈ ഒരു ഭാഗം മാത്രമാണ് നോമ്പിൻ്റെ ടൈമിൽ ഷൂട്ട് ചെയ്ത ഇതിൻ്റെ ആഫ്റ്റർ വീഡിയോ. ബാക്കിയുള്ളതൊക്കെ ബിഫോറാണ്. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടവർ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്കൊരു നോമ്പറവിണ്ട് കേട്ടോ. എന്നാൽ നോമ്പറവിക്ക് ഞങ്ങൾ പോകാൻ റെഡി ആവുകയാണ്. ആ നോമ്പറവിൻ്റെ വീഡിയോസ് നമ്മൾ വൈകുന്നേരം ചാനലിൽ അപ്ലോഡ് ചെയ്യട്ടോ. അതുപോലെ തന്നെ കുട്ടികളെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയ ഒരു കിടിലം വീഡിയോ വരുന്നുണ്ട്. അണ്ടു, കൂറ, റിച്ചു എല്ലാവരും ഉള്ളൊരു വീഡിയോ. അപ്പോൾ അത് നമുക്കിന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ കാണാം. Thank you guys, thanks for watching, bye bye.